ഈ ഓണക്കാലത്ത് വ്യത്യസ്തമായൊരു പൂക്കളം തീർത്തിരിക്കുകയാണ് muvattupuzha യിൽ പ്രവർത്തിക്കുന്ന ടോയ് ഷോപ്പ്. Muvattupuzha മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന നേവ ടോയ് ഷോപ്പാണ് വാഹനങ്ങളും കളിപ്പാട്ടങ്ങളും കൊണ്ട് വ്യത്യസ്തമായ ടോയ് പൂക്കളം തീർത്തിരിക്കുന്നത്.
നാടും നഗരവും നാട്ടുകാരുമെല്ലാം പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കി മാവേലിയെ വരവേൽക്കുമ്പോൾ വ്യത്യസ്തമായ പൂക്കളമൊരുക്കിയിരിക്കുകയാണ് muvattupuzha യിലെ ഒരു വ്യാപാരി കുടുംബം. Muvattupuzha മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന നേവ ടോയ്സ് ഷോപ്പിലാണ് വ്യത്യസ്തമായ പൂക്കളം ഒരുക്കിയിരിക്കുന്നത്. കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയായതിനാൽ തന്നെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിർമ്മിതമായ പൂക്കളം നിർമ്മിച്ചാണ് മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധയാകർഷിക്കുന്നത്. 1000-ത്തോളം ചെറിയ കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ചാണ് ടോയ്ക്കളം നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളായ car, jeep, JCB, tipper, bike, autorickshaw തുടങ്ങിയവയെല്ലാം ടോയ്ക്കളത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ടോയ്ക്കളത്തിന് മാറ്റുകൂട്ടാൻ സ്പൈഡർമാനും പാവകളും ഒപ്പം കൂടിയതോടെ വർണ്ണാഭമായിരിക്കുകയാണ്. 4 മണിക്കൂർ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ടോയ്ക്കളം പൂർത്തീകരിച്ചതെന്ന് ഷോപ്പുടമ ഷൈഫുൾ പറഞ്ഞു.
നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ muvattupuzha യിൽ വലിയ വണ്ടികൾക്കും ചെറിയ വണ്ടികൾക്കുമായിട്ടുള്ള ടോയ്സ് കാറ്റഗറിയിലുള്ള വലിയ വണ്ടികൾക്കും ചെറിയ വണ്ടികൾക്കുമായിട്ടുള്ള ഏറ്റവും വലിയൊരു കടയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പൂക്കളിടുന്നൊരു കാര്യം വന്നപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ട് എല്ലാവരും ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടും നമ്മളുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം ചെയ്യാമെന്നൊരു പ്ലാൻ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ വിചാരത്തിൽ നിലവിൽ ആദ്യമായിട്ടായിരിക്കും ടോയ്സ് വെച്ചൊരു പൂക്കളം ഇടുന്നത്. പൂക്കളം എന്ന് പറയാൻ പറ്റില്ല, നമ്മളിതിനെ വിളിച്ചിരിക്കുന്നത് ടോയ്സ് കളം എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു നമ്മൾ ആദ്യമായിട്ടാണെന്നാണ് നമ്മളുടെ ഒരു വിചാരം. അങ്ങനെ തന്നെ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു ചിന്തിക്കാന്ന് കരുതിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ആക്ച്വലി ഇതൊരു 6 മണിയായപ്പോൾ രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ്. തീർന്നപ്പോൾ 10 മണിയായി. ഏകദേശം ഒരു 4 മണിക്കൂർ കൊണ്ട് ഒരു 1000-ത്തോളം ചെറിയ ചെറിയ വണ്ടികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൂക്കളം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു 6-7 പേര് ഒന്നിച്ച് നിന്ന് ചെയ്തൊരു വർക്കാണിത്.
മുഴുവൻ സ്റ്റാഫ്.
എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ചെയ്തൊരു വർക്കാണ്. ഒരു 4 മണിക്കൂർ എടുത്തു.
കടയുടമകളുടെയും ജീവനക്കാരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ളൊരു വ്യത്യസ്തമായ പൂക്കളമൊരുക്കുന്നതിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. muvattupuzha യിലെ കളിപ്പാട്ട വ്യാപാര രംഗത്ത് മൊത്തമായും ചില്ലറയായും വ്യാപാരം നടത്തുന്ന സ്ഥാപനമാണ് നേവ ടോയ് ഷോപ്പ്.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.